വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പുതിയ കണ്ടെയ്നർ മോഡ്യൂളിന്റെ ഉദ്ഘാടനം മന്ത്രി എംബി രാജേഷ് നിർവഹിച്ചു. പുതിയ മദ്യനയത്തിൽ എൻഫോഴ്സ്മെന്റ് വിഭാഗം ശക്തിപ്പെടുത്താനും ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും മുൻഗണന നൽകുമെന്ന് എംബി രാജേഷ് പറഞ്ഞു. കേരള തമിഴ്നാട് അതിർത്തിയോട് ചേർന്നാണ് എക്സൈസിന്റെ പുതിയ കണ്ടെയ്നർ മോഡ്യൂളിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. പുതുതായി ആരംഭിച്ച ചെക്ക് പോസ്റ്റ് അതിർത്തി കടന്നുള്ള ലഹരിക്കടത്ത് തടയാൻ സഹായകമാകുമെന്ന് മന്ത്രി എംബി രാജേഷ് പറഞ്ഞു. അത്യാധുനിക സൗകര്യത്തോടെ നിർമ്മിച്ചതാണ് പുതിയ കണ്ടെയ്നർ മൊഡ്യൂൾ. ഇൻസ്പെക്ടർമാരുടെ ഓഫീസ് റൂമുകളും വിശ്രമമുറിയും ശുചിമുറിയും അടങ്ങുന്നതാണ് ഈ സംവിധാനം. ഉദ്ഘാടന ചടങ്ങിൽ Central Zone Joint Excise Commissioner N Ashok Kumar അധ്യക്ഷനായി. പാലക്കാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വി റോബർട്ട്, circle ഇൻസ്പെക്ടർമാരായ എം F Suresh, A Jiji Paul, G Prashant, സംഘടനാ നേതാക്കളായ ആർ മോഹൻകുമാർ, ടി ബി ഉഷ, എൻ സന്തോഷ്, കെ ജഗ്ജിത്ത്, വി ആർ സുനിൽകുമാർ എന്നിവരും പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.